നമസ്തേ. ഒരു ഗ്രാമത്തിൽ ഒരിക്കൽ ഗ്രാമസഭ ഒരു വലിയ തീരുമാനമെടുത്തു. പുലിയെ ആട്ടിൻകൂട്ടത്തിനുള്ള കാവൽക്കാരനായി നിയമിച്ചു. ആളുകൾ ചോദിച്ചു, പുലി ആ ആടുകളെ ഭക്ഷിക്കില്ലേ? ഗ്രാമസഭയുടെ തലവൻ ഉത്തരം പറഞ്ഞു, ഏയ്, പഴയ പുലിയല്ല ഇവൻ, ഇനി നല്ല പടിയാണ്. അല്ല, ഇതൊരു കഥയല്ല. ഐക്യരാഷ്ട്രസഭയുടെ പുതിയ തീരുമാനം ഇത് തന്നെയാണ്. ഭീകരവാദത്തിന്റെ ആവാസ വ്യവസ്ഥയായ പാകിസ്ഥാന് ഭീകരവാദ വിരുദ്ധ സമിതിയുടെ ഉപാധ്യക്ഷ സ്ഥാനം നൽകി കഴിഞ്ഞിരിക്കുന്നു. അതെ, ആ പാകിസ്ഥാന്, ഒസാമ ബിൻ ലാദനെ തന്റെ മണ്ണിൽ സംരക്ഷിച്ച രാജ്യം, ഭീകരവാദത്തെ സ്ട്രാറ്റജിക് അസറ്റായി കണ്ട രാജ്യം, ഹാഫിസ് സയ്യിദ്, മസൂദ് അസർ തുടങ്ങിയവരെ വോട്ട് ബാങ്കായി വെച്ച് വളർത്തിയ രാജ്യം. ഐക്യരാഷ്ട്രസഭയുടെ ഈ നടപടി അമേരിക്കയുടെ ഭീകര ആക്രമണത്തെ മറയ്ക്കാനാണ്. ആ ആക്രമണത്തിന് പിന്നിലെ മുഖം ഒസാമ ബിൻ ലാദന് ഏവർക്കും അറിയാവുന്ന വിധത്തിൽ പാകിസ്ഥാൻ സൈനിക താവളത്തിനടുത്ത് താമസിച്ചിരുന്നതാണ്. ഇത്രയും കണക്ഷനുകൾ തെളിഞ്ഞിട്ടും പാകിസ്ഥാനെ ഭീകരവാദ വിരുദ്ധ സമിതിയിലെ ഉപാധ്യക്ഷനായി നിയോഗിക്കുന്നത് ആ പഴയ മലയാളി ചൊല്ലിനെ ഓർമ്മിപ്പിക്കുന്നു. കള്ളന് താക്കോൽ കൊടുക്കുന്നതിന് സമം. ഭീകരവാദത്തിനെതിരെയുള്ള യുഎന്നിന്റെ നിലപാട് പോലും ഇവിടെ ഇപ്പോൾ ചോദ്യം ചെയ്യപ്പെടുകയാണ്. അൽഖ്വയ്ദ നടത്തിയ 9/11 ഭീകരാക്രമണത്തിന് ശേഷമാണ് ഭീകരവാദ വിരുദ്ധ സമിതി രൂപീകരിച്ചത്. ആക്രമണത്തിന്റെ സൂത്രധാരന് അഭയം നൽകാനായ രാജ്യമാണ് പാകിസ്ഥാൻ. സത്യത്തിൽ പാല് കാക്കാൻ പൂച്ചയോട് ആവശ്യപ്പെടുന്ന പഴഞ്ചൊല്ലിന് സമാനമാണ് ഈ തീരുമാനം. ഇതിലും ക്രൂരമായ തമാശ അടുത്ത കാലത്തൊന്നും ഉണ്ടായിട്ടില്ല. ഹാഫിസ് സയ്യിദ്, മസൂദ് അസർ എന്നീ ഭീകരവാദികൾക്ക് സ്വതന്ത്രമായി വിഹരിക്കാൻ അനുവാദമുള്ള ഏക രാജ്യമാണ് പാകിസ്ഥാൻ. അവിടെ ഇരുന്നാണ് അവർ ഭീകരരെ റിക്രൂട്ട് ചെയ്യുന്നതും വിഷം തുപ്പുന്നതും. ഓപ്പറേഷൻ സിന്ദൂരിൽ കൊല്ലപ്പെട്ട ഭീകരരുടെ മയ്യത്ത് നമസ്കാരത്തിൽ ആർമി ജനറൽമാർ പങ്കെടുത്ത പട്ടിക ചൊല്ലിയതും പാകിസ്ഥാനിലാണെന്ന് ഇനി ഈ യുഎൻ എങ്ങാനും മറന്നുപോയിട്ടുണ്ടാകുമോ? പാകിസ്ഥാൻ പ്രതിരോധ ബജറ്റ് 20% വർദ്ധിപ്പിച്ചുവെന്നാണ് റിപ്പോർട്ടുകൾ. പാക് GDPയുടെ 70% കടം തിരിച്ചടയ്ക്കാനാണ് ഉപയോഗിക്കുന്നത്. ദൈനംദിന ചെലവിന് ലോകരാജ്യങ്ങളോട് യാചിക്കുകയാണ് ഷഹബാസ് ഷെരീഫ്. ഈ സമയത്താണ് പ്രതിരോധ ബജറ്റ് കൂട്ടിയത്. ഇത് സാധാരണ പാകിസ്ഥാനികളുടെ മനസ്സിൽ ആശങ്ക സൃഷ്ടിക്കുകയും ചെയ്യും. പാകിസ്ഥാനിലെ യുവാക്കൾക്ക് വികസനം വേണോ അതോ ഭീകരവാദം പ്രോത്സാഹിപ്പിക്കുന്ന സർക്കാരാണോ സൈന്യമാണോ വേണ്ടതെന്ന് തീരുമാനിക്കേണ്ടി വരും. പാകിസ്ഥാനിലേക്കുള്ള വിദേശ ഫണ്ടിന്റെ ഒഴുക്ക് തടയാൻ അന്താരാഷ്ട്ര സമൂഹം ഒറ്റക്കെട്ടായി നിലകൊള്ളേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞു. ആ സമയത്താണ് യുഎൻ ഇത്തരമൊരു തീരുമാനം എടുത്തിരിക്കുന്നത്. പാകിസ്ഥാൻ എന്നത് ഒരു ദേശമല്ല, അതൊരു തീവ്രവാദ പ്രൊഡക്ഷൻ ഹൗസ് തന്നെയാണ്. ISI എന്നത് ഒരു രഹസ്യാന്വേഷണ ഏജൻസിയല്ല, അതൊരു ഭീകരന്മാരുടെ HR വകുപ്പാണ്. ഇപ്പോഴും അവിടെ അഭയം വാങ്ങിക്കഴിയുന്നവർ. പാകിസ്ഥാനെ ഹിസ്റ്റോറിക്കൽ റെക്കോർഡ് നോക്കിയാൽ ഇതൊരു മെയിൻ ആന്റഗണിസ്റ്റ് ലിസ്റ്റ് പോലെ തോന്നും.
1980കൾ അഫ്ഗാനിസ്ഥാന്റെ യുദ്ധകാലത്ത് മുജാഹിദീനുകളെ വളർത്തി. 1990കൾ കശ്മീരിൽ ലഷ്കർ ഇ തോയ്ബ, ജെയ്ഷെ മുഹമ്മദ് തുടങ്ങിയവയെ പണമിടപാടിലൂടെ സഹായിച്ചു. 2008 മുംബൈ ഭീകരാക്രമണം, 100-ലധികം ആളുകൾ കൊല്ലപ്പെട്ടു. ഇവരുടെ പിടിക്കപ്പെടുന്ന കോളുകൾ പാകിസ്ഥാൻ വഴി. ഇപ്പോൾ തീവ്രവാദത്തിന് അഭയം, പരിശീലനം, ഫണ്ടിങ്, അത് തന്നെ പതിവ്. ഐക്യരാഷ്ട്രസഭയ്ക്ക് ഇതൊക്കെ അറിയാമല്ലോ? അറിയാം. എന്നാൽ എങ്ങനെ പാകിസ്ഥാൻ ഇത്തരമൊരു സ്ഥാനം നേടുന്നു? അതേസമയം ഭീകരതയ്ക്കെതിരെ എപ്പോഴും ശബ്ദമുയർത്തിയിരുന്ന അമേരിക്ക ഇപ്പോൾ ഭീകരരെ വളർത്തുന്ന രാജ്യമായ പാകിസ്ഥാനെ പ്രശംസിക്കാൻ തുടങ്ങിയിരിക്കുന്നു. യുഎസ് നൽകുന്ന രഹസ്യാന്വേഷണ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് പാകിസ്ഥാൻ തീവ്രവാദികൾക്കെതിരെ നടപടിയെടുക്കുന്നതെന്ന് യുഎസ് ഉന്നത സൈനിക ഉദ്യോഗസ്ഥനും യുഎസ് സെൻട്രൽ കമാൻഡിന്റെ കമാൻഡറുമായ ജനറൽ മൈക്കൽ കുരുല വിവാദമായ പ്രസ്താവന പുറത്തിറക്കിയത്. ഇന്ത്യയുമായും പാകിസ്ഥാനുമായും അമേരിക്കയുടെ ബന്ധത്തെക്കുറിച്ചും യുഎസ് ജനറൽ സംസാരിച്ചു. പ്രതിനിധി സഭയുടെ സായുധ സേവന സമിതിക്ക് മുന്നിലാണ് യുഎസ് ജനറൽ മൈക്കൽ കുരുല ചൊവ്വാഴ്ച ഇന്ത്യയും പാകിസ്ഥാനും കുറിച്ച് നിരവധി പ്രസ്താവനകൾ നടത്തിയത്. ഇന്ത്യയുമായും പാകിസ്ഥാനുമായും യുഎസ് ബന്ധം നിലനിർത്തേണ്ടി വരുമെന്ന് യുഎസ് ജനറൽ വ്യക്തമാക്കി. യുഎസിന് ഇന്ത്യയുമായി ബന്ധമുണ്ടെങ്കിൽ പാകിസ്ഥാനുമായും ബന്ധം നിലനിർത്താൻ കഴിയണമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഭീകരതയ്ക്ക് അഭയം നൽകുന്ന രാജ്യമായ പാകിസ്ഥാനെ ഭീകരതയ്ക്കെതിരായ തന്റെ പങ്കാളിയായി യുഎസ് ജനറൽ കുരുല വിശേഷിപ്പിച്ചത് ഏറെ ആശ്ചര്യപ്പെടുത്തുന്ന ഒന്നാണ്. ഇനി എങ്ങാനും അമേരിക്ക പറയുമോ, താലിബാനെ നമുക്ക് നൊബേൽ സമാധാന സമ്മാനം നൽകാം, അവർ കൈകൊണ്ടവരുടെ തല വെട്ടുമ്പോഴും അവർ അത് മെച്ചപ്പെട്ട വെടിയുണ്ടകളില്ലാതെ ചെയ്യുന്നു, അതൊരു പരിസ്ഥിതി സംരക്ഷണമല്ലേ എന്ന്. ഐക്യരാഷ്ട്രസഭയുടെ വിശ്വസ്തത കുറയുന്നതിന്റെ പ്രധാന കാരണം ഇത് തന്നെയാണ്. സൈക്കോ തീവ്രവാദ രാജ്യങ്ങൾക്ക് ക്രമാനുസൃതമായ സ്ഥാനങ്ങൾ നൽകുന്നു. ന്യായം പറയുന്ന രാജ്യങ്ങളെ അക്രമികൾ എന്ന് ലേബൽ ചെയ്യുന്നു. ഇത് സത്യമായിട്ട് പോകുന്നു. ഇന്ത്യ എന്നത് ജനാധിപത്യത്തിന്റെ അമ്മയാണെങ്കിൽ പാകിസ്ഥാൻ എന്നത് ഗ്ലോബൽ തീവ്രവാദത്തിന്റെ പിതാവ് തന്നെയാണ്. പാകിസ്ഥാനെ അടയാളപ്പെടുത്താതെ ഭീകരതയെ നേരിടാൻ ശ്രമിക്കുന്നത് അതിജീവിക്കാൻ പറ്റാത്ത ഒരു തമാശയാണ്. ഒരു കള്ളനെ പിടിക്കാൻ അയാളുടെ സഹോദരനെ പിടിച്ച പോലീസുകാരനാക്കിയാൽ അത് അതിര് പൊട്ടിക്കുന്നത് തന്നെയല്ലേ? പാല് ചോർന്നാൽ പൂച്ചയെ കുറ്റപ്പെടുത്താം, പക്ഷെ കാവൽക്കാരനായ പൂച്ചയെ തിരഞ്ഞെടുക്കുന്നത് മഹാപരാജയമാണ്. ഐക്യരാഷ്ട്ര സഭയ്ക്ക് വേണ്ടത് ആകാവുന്നത് എന്താണ്? ഭീകരവാദത്തിനെതിരെ ഉറച്ച നിലപാടോ അതോ കോൺഫറൻസിൽ ഫോട്ടോ എടുക്കാനായി വളരെയധികം നയതന്ത്ര മിതഭാഷകളിലൂടെയുള്ള നാടകീയ പ്രസംഗങ്ങളോ? പാകിസ്ഥാൻ ഭീകരവാദം വളർത്തുന്നു എന്നതിന് ലോകത്തിന് അറിവുള്ള രഹസ്യമാണ്. ഇനി അത് വിമർശിക്കാൻ മടിച്ചാൽ ഭീകരതയ്ക്കെതിരെ പോരാടാനുള്ള നൈതിക അവകാശം പോലും നമുക്കുണ്ടാകില്ല. പാലിന് കാവലായി പൂച്ചയെ നിയമിച്ചാൽ ഒരിക്കൽ പാല് ചോരും. എന്നാൽ പിന്നീട് പാൽ കുറയുമ്പോഴും അതിന് ഉത്തരവാദിയായത് പൂച്ചയല്ല, പൂച്ചയെ കാവലാക്കിയ മനുഷ്യമതിയായ രാജ്യം തന്നെയാകും.